ഹലോ ഫ്രണ്ട്സ്, Molgees ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഷ്റൂം അഥവാ koon കൊണ്ട് എളുപ്പത്തിലും രുചിയിലും ഉണ്ടാക്കാവുന്ന നല്ലൊരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള സൂപ്പ് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. സ്റ്റാർട്ടറായോ ഡിന്നറായോ ഒക്കെ ഇത് ഉപയോഗിക്കാം. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഞാൻ 300 ഗ്രാം മഷ്റൂം കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കി മുറിച്ച് വെക്കുന്നു. എന്നിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് ചെറിയ പീസ് ബട്ടറോ അല്ലെങ്കിൽ 2 സ്പൂൺ ഒലിവ് ഓയിലോ ഒഴിച്ച് മഷ്റൂം പീസ് ഇതിനകത്തിട്ട് നന്നായിട്ട് ഇളക്കണം. മഷ്റൂം ഇങ്ങനെ പ്രത്യേകമായി വഴറ്റിയെടുത്താൽ സൂപ്പിൻ്റെ ടേസ്റ്റ് കൂടും. ഇങ്ങനെ ചെയ്യുമ്പോൾ മഷ്റൂമിലെ വാട്ടർ കണ്ടൻറ്റ് നന്നായി മാറിക്കിട്ടും. ഈ സ്റ്റെപ്പ് വേണമെങ്കിൽ ഒഴിവാക്കാം. അതിനു പകരം സബോള വഴറ്റുമ്പോൾ മഷ്റൂം കൂടി ചേർത്തിളക്കി വഴറ്റിയാലും മതി. മഷ്റൂം വഴറ്റിയത് മാറ്റി വെക്കുക. ഇനി സൂപ്പ് ഉണ്ടാക്കാനായിട്ട് വലിയൊരു പാൻ ചൂടാക്കാൻ വെക്കുക. ചൂടാകുമ്പോൾ ഇതുപോലെ ബട്ടറോ 2 സ്പൂൺ ഒലിവ് ഓയിലോ ഒഴിക്കുക. ഇതിലേക്ക് 5 പീസ് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് വഴറ്റുക. വെളുത്തുള്ളി ചെറുതായിട്ട് മൂക്കണം. മൂത്ത് മൂത്ത് വരുമ്പോഴാണ് സൂപ്പിൻ്റെ ആ ഫ്ലേവർ നല്ലതായിട്ട് വരുന്നത്. അത് മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സബോള കൂടിയിട്ട് വഴറ്റണം. സബോളയും വെളുത്തുള്ളിയും മഷ്റൂമാണ് ഈ സൂപ്പിൻ്റെ ബേസിക് ഇൻഗ്രീഡിയൻസ്. കൂടുതൽ ഹെൽത്തി ആക്കാനായിട്ട് ക്യാരറ്റും സെലറിയൊക്കെ ആഡ് ചെയ്യാം. ഇത് ഓപ്ഷണലാണ്. സബോള കുറച്ച് വഴലുമ്പോൾ ക്യാരറ്റ് ആഡ് ചെയ്യുക. ക്യാരറ്റ് ഒന്ന് വഴന്നതിന് ശേഷം സെലറി ആഡ് ചെയ്താൽ മതി. സെലറിയുടെ കുക്കിംഗ് ടൈം ക്യാരറ്റിനേക്കാൾ കുറവാണ്. സെലറി കലോറി കുറവുള്ള ന്യൂട്രിയൻ റിച്ചായിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ഇത് ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ സെലറിയും ക്യാരറ്റും എല്ലാം നന്നായി വഴറ്റുക. വഴന്നതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച വഴറ്റിയ മഷ്റൂം ഇടുക. എല്ലാം കൂടി വീണ്ടും നന്നായി ഇളക്കുക. കുറച്ച് നേരം വഴറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് 3/4 സ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി ഇളക്കുക. കുരുമുളക് പൊടി സൂപ്പിന് നല്ല ഫ്ലേവർ നൽകും. കുരുമുളക് പൊടിയും വെളുത്തുള്ളിയും ഇതൊക്കെയാണ് സൂപ്പിനെ ഒരു വേറെ ലെവലിലെത്തിക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ തിളപ്പിക്കണം. അത് വെള്ളം തന്നെ വേണമെന്നില്ല. ഇവിടെ ഞാൻ 1 ഗ്ലാസ് വെജിറ്റബിൾ സ്റ്റോക്കും 1 ഗ്ലാസ് വെള്ളവുമാണ് ഒഴിച്ചത്. വെജിറ്റബിൾ സ്റ്റോക്ക് നിർബന്ധമില്ല, വെള്ളം മാത്രം ഉപയോഗിച്ചാലും മതി. എല്ലാം കൂടെ നന്നായി ഇളക്കി തിളക്കാനായിട്ട് വയ്ക്കുക. ഇങ്ങനെ വെള്ളമൊഴിച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് 2 സ്പൂൺ കോൺഫ്ലവർ 1/2 ഗ്ലാസ് വെള്ളമൊഴിച്ച് കലക്കുക. നന്നായി കലക്കിയ ഈ കോൺഫ്ലവർ വെജിറ്റബിൾ മിക്സിലേക്ക് ഒഴിക്കുക. ഇനിയും വെജിറ്റബിൾ മിക്സിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത് തുടരെ തുടരെ ഇളക്കണം, അടിക്ക് പിടിക്കാനായിട്ട് പാടില്ല. നന്നായി ഇളക്കുക. ടേസ്റ്റൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കണം. ഇവിടെ ഹെൽത്തിയായും tasty യുമായിട്ടുള്ള സൂപ്പ് തയ്യാറായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടുത്ത ഈസി റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.